ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് ഭാഗം മൂന്ന്. സ്ഥലം മാറിക്കിടന്നതുകൊണ്ട് ഇന്നലെ രാത്രി അവൾക്ക് ഉറക്കം കിട്ടിയില്ല. സാക്ഷി എഴുന്നേൽക്കുന്നതിന് മുൻപേ അവൾ കുളി കഴിഞ്ഞ് റൂമിലെത്തി. ഓഫീസിലെ ആദ്യത്തെ ദിവസം കാഷ്വൽ ഡ്രസ്സിൽ ഇറങ്ങാനൊരുങ്ങിയ അതിഥിയുടെ കയ്യിൽ സാക്ഷി അവളുടെ ഷെൽഫിൽ നിന്നും ഫോർമൽ പാൻറ്റും ഷർട്ടും എടുത്തു കൊടുത്തു. ഇന്നലെ ബാഗിൽ നിന്നും ഡ്രസ്സുകളെടുത്ത് പുറത്ത് വെച്ചപ്പോഴേ അവളുടെ ഫാഷൻ സെൻസ് ഒട്ടും കൊള്ളില്ലെന്ന അഭിപ്രായമാണ് സാക്ഷിക്ക്. വരുന്ന ഞായറാഴ്ച ബാക്കി പരിപാടികളെല്ലാം മാറ്റിവെച്ച് ഷോപ്പിങ്ങിന് പോകണമെന്ന് അവൾ അതിഥിയോട് ചട്ടം കെട്ടി. അവളെ ഓഫീസിലേക്കുള്ള ഊബർ കയറ്റിവിട്ട ശേഷമാണ് സാക്ഷി ഓഫീസിലേക്ക് തിരിച്ചത്. ഒരു ഓൺലൈൻ ന്യൂസ് ചാനലിൻ്റെ ഉള്ളിൽ നടക്കാനിടയുള്ള എല്ലാ തിരക്കും അവിടെ കാണാനുണ്ട്. എല്ലാവരും നല്ല ഓട്ടത്തിലാണ്. ഓഫീസിലെ മലയാളികളെല്ലാം ഹൈദരാബാദ് ബ്രാഞ്ചിലാണെന്ന് എച്ച് ആർ ഇൻ്റർവ്യൂ സമയത്ത് തന്നെ പറഞ്ഞിരുന്നതുകൊണ്ട് പെട്ടെന്ന് കമ്പനിക്ക് ഇവിടെ ആരെയും കിട്ടാനിടയില്ലെന്ന് അവൾക്കുറപ്പുണ്ടായി. ടെക്നിക്കൽ ടീമിലുള്ള ശരണ്യ രാധാകൃഷ്ണൻ മാത്രമാണ് ഓഫീസിലെ ഏക മലയാളി. രാവിലെ ലിഫ്റ്റിൽ വെച്ച് ഫോണിൽ സംസാരിച്ചു കൊണ്ട് കയറി വന്നപ്പോൾ മലയാളിയാണോ എന്ന തൻ്റെ ചോദ്യം കേട്ടിട്ടും മറുപടി തരാഞ്ഞപ്പോഴേ ആ അഹങ്കാരിയുമായി ഒരു സൗഹൃദവും നടക്കില്ലെന്ന് അതിഥി മനസ്സിലുറപ്പിച്ചതാണ്. വീഡിയോ മീറ്റിംഗ് വഴി ടീമിലെ ആളുകളുമായി ചെറിയൊരു പരിചയപ്പെടലുണ്ടായത് ഒഴിച്ചാൽ ആദ്യ ദിവസം ഓഫീസിൽ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ആരുടെയും കണ്ണെത്താത്ത ഒരു മൂലയ്ക്കാണ് അവളുടെ ഡെസ്ക്. ഞായറാഴ്ച ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഡെസ്കിൽ വയ്ക്കാൻ ഒരു കലണ്ടറും കുഞ്ഞു ചെടിയും വാങ്ങിക്കണമെന്ന് ആലോചിച്ച് വെറുതെ ചാരിക്കിടക്കുമ്പോഴാണ് അവൻ അവളെ തട്ടി വിളിച്ചത്. മലയാളിയാണോ? ഹാ അതെ, മലയാളിയാണോ? പെട്ടെന്നുണ്ടായ ആവേശത്തിൽ അവൾ തിരിച്ചും ചോദിച്ചു. അല്ല, മലയാളം സംസാരിക്കുന്ന ബംഗാളിയാണ്. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ സോറി, ഞാൻ പെട്ടെന്ന് ഓർത്തില്ല. മലയാളം കേട്ട ആവേശത്തിൽ ചോദിച്ചു പോയതാണ്. എൻ്റെ പേര് അതിഥി. ആദിത്യൻ ഇവിടെ ട്രാഫിക് ഡിപ്പാർട്ട്മെൻറ്റിലാണ്. വെറുതെ ഇരിക്കുവാണെങ്കിൽ വായോ, ഒരു ചായ ഓഫർ ചെയ്യാം. താഴെ കടയെല്ലാം ഉണ്ടോ? ഞാൻ കണ്ടില്ലല്ലോ. ഒരു സിഗരറ്റ് കടയുണ്ട്, പേരിന് ഒരു ചായ കിട്ടും. അവൾ അവൻ്റെ ഒപ്പം ലിഫ്റ്റിനടുത്തേക്ക് നടന്നു. രാവിലെ തന്നെ ആ ശരണ്യയ്ക്ക് മുന്നിൽ പെട്ടല്ലേ? ലിഫ്റ്റിലെ ഗ്രൗണ്ട് ഫ്ലോർ ബട്ടൺ അമർത്തുന്നതിനിടെ അവൻ ചോദിച്ചു. ഹേ, ആ കാര്യം ആര് പറഞ്ഞു? ഞാൻ ഇയാളെ ലിഫ്റ്റിൽ കണ്ടില്ലല്ലോ രാവിലെ. അവൾ സംശയത്തോടെ അവനെ നോക്കി. ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു തമിഴ് പയ്യനുണ്ട്, ശക്തി മച്ചി. ഇന്നേക്ക് കാലയിലെ സമ്മ ഫൺ എന്ന് പറഞ്ഞ് ലിഫ്റ്റിലെ കഥ അവൻ ഇവിടെ എല്ലാവരോടും പറഞ്ഞു. വന്ന ദിവസം അവൾ എനിക്കും നൈസായിട്ട് ഇതുപോലൊരു പണി തന്നതാ. അതുകൊണ്ട് തൻ്റെ സുഖവിവരം ഒന്ന് അന്വേഷിച്ച് കളയാമെന്ന് കരുതി അവൻ കളിയാക്കിയ പോലെ ഒന്ന് ചിരിച്ചു.
എനിക്ക് അവളെ ഇഷ്ടമായില്ല, അതിഥി പരിഭവപ്പെട്ടു. എനിക്കും. സാരമില്ല, ഒരു ദിവസം അവളെ നമ്മുടെ കയ്യിൽ കിട്ടും. അന്ന് നല്ലോണം അപമാനിച്ച് വിടാം. എന്തു പറയുന്നു? ഡീൽ. ആഹാ, ഒരാളെ ഉപദ്രവിക്കുന്ന കാര്യം പറയുമ്പോൾ എന്താ സന്തോഷം അല്ലേ? രണ്ടുപേരും പരസ്പരം നോക്കി പൊട്ടിച്ചിരിച്ചു. പോകുന്നതിന് മുൻപേ ആദി ഗ്രാഫിക് ഡിപ്പാർട്ട്മെൻറ്റിലെ അവൻ്റെ സുഹൃത്തുക്കളെ അവൾക്ക് പരിചയപ്പെടുത്തി. എല്ലാ സംസ്ഥാനത്തു നിന്നുമുള്ള ആളുകളുമുണ്ട് അവിടെ. അവളുടെ ലിഫ്റ്റ് കഥ ഡെസ്കിൽ പാട്ടാക്കിയ ശക്തിയുമായി അവൾ പെട്ടെന്ന് കമ്പനിയായി. ആദി ഇവിടെ ജോയിൻ ചെയ്തിട്ട് മൂന്ന് മാസത്തോളമായി. ഓഫീസിനടുത്ത് കൂട്ടുകാരുമായി ഫ്ലാറ്റെടുത്താണ് താമസം. ജോലി ഇഷ്ടമുണ്ടായിട്ടല്ല, വീട്ടുകാരുടെ നിർബന്ധം കൊണ്ട് വണ്ടി കയറിയതാണ്. അവന് സിനിമാ സംവിധാനവും അഭിനയവുമൊക്കെയാണ് ലോകം. രണ്ടുപേരുടെയും ഷിഫ്റ്റ് ഒരേ സമയമായതിനാൽ ഓഫീസിൽ നിന്നും അവർ ഒരുമിച്ചാണ് ഇറങ്ങിയത്. ബാംഗ്ലൂരിലെത്തിയ ശേഷം കുറച്ച് സന്തോഷത്തോടെ സംസാരിച്ചതും സമയം ചെലവഴിച്ചതുമെല്ലാം ആദിയെ കണ്ട ശേഷമാണെന്ന് അവൾക്ക് തോന്നി. വൈകിട്ട് ഡിന്നർ കഴിക്കാൻ വന്നേക്കാമെന്ന് ആൻറ്റി വിളിച്ചു പറഞ്ഞതിനാൽ രാത്രി ഭക്ഷണത്തിന് തന്നെ കാത്തു നിൽക്കേണ്ടെന്ന് സാക്ഷിക്ക് മെസ്സേജ് അയച്ച് അവൾ നേരെ ആൻറ്റിയുടെ വീട്ടിലേക്ക് ഊബർ വിളിച്ചു. ഫ്ലാറ്റിലേക്കുള്ള ചെറിയ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കാലെടുത്ത് വെച്ചതും പട്ടികൾ ഓടി വന്ന് അവൾക്ക് ചുറ്റും കൂടി. അതേ വേഗത്തിൽ തിരിഞ്ഞോടി ഗേറ്റ് പൂട്ടി കിതച്ചുകൊണ്ട് അവൾ ഫോണിൽ ആൻറ്റിയുടെ നമ്പർ ഡയൽ ചെയ്തു. എന്താ അമ്മു ഇങ്ങനെ കിതയ്ക്കുന്നേ? ഫോൺ എടുത്ത പാടെ ആൻറ്റി പരിഭ്രമത്തോടെ ചോദിച്ചു. ആൻറ്റി, ഇവിടെ നിറയെ പട്ടിയാണ്. ഇതെല്ലാം കൂടെ എന്നെ ഇപ്പോൾ കടിക്കും. എനിക്ക് പേടിയാ, ഞാൻ മേലോട്ട് വരുന്നില്ല. അത് കിടന്ന് കുരയ്ക്കത്തേയുള്ളൂ, കടിക്കില്ല. ഒരു കാര്യം ചെയ്യ്, നീ അവിടെ നിൽക്ക്, ഞാൻ താഴോട്ട് വരാം. ആൻറ്റിയുടെ ഓരം ചേർന്ന് ഫ്ലാറ്റിലേക്ക് നടക്കുമ്പോൾ അവൾ ചുറ്റും നോക്കി. ആ പട്ടികൾ അവിടെ തന്നെ ഉണ്ട്, പക്ഷെ ഒറ്റ എണ്ണം പോലും അടുത്തേക്ക് വരുന്നില്ല. നിന്നെ പരിചയമില്ലാത്തതിൻ്റെയാണ്. നീ സ്ഥിരമായി വന്നാൽ മതി, എല്ലാവരും കമ്പനി ആയിക്കോളും. പട്ടി അത്രയ്ക്ക് പേടിയാണോ? പേടിയുടെ കാര്യത്തിൽ ഈ പ്രേതത്തിന് വേണേൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും, പക്ഷേ പട്ടിയും പാമ്പും നോ രക്ഷ, അവൾ ചെറിയ പേടിയോടെ പറഞ്ഞു. നാട്ടിലെ അതേ രുചിയിൽ ആൻറ്റി ഉണ്ടാക്കിയ മീൻകറിയും ഉപ്പേരിയുമെല്ലാം കൂട്ടി ചോറ് കഴിച്ചു തുടങ്ങിയപ്പോഴേക്കും ഷാലു ട്യൂഷൻ കഴിഞ്ഞെത്തി. ചേച്ചിക്ക് റൂംമേറ്റിനെ എല്ലാം ഇഷ്ടായോ? ബാൽക്കണിയിൽ നിന്ന് പുറത്തെ കാഴ്ചകൾ നോക്കിക്കൊണ്ടിരിക്കുന്ന അവൾക്കരികെ വന്ന് ശാലു ചോദിച്ചു. ഹാ, പിന്നെ നല്ല കുട്ടിയാണ് സാക്ഷി. റൂമെല്ലാം വൃത്തിയായിട്ട് കൊണ്ടു നടക്കുന്നുമുണ്ട്. ഇന്നലെ തന്നെ നല്ല കമ്പനിയായി.
പഠിക്കാനും ജോലി ചെയ്യാനുമൊക്കെ എനിക്കും ഇതുപോലെ എവിടെയെങ്കിലും പോകണം. പ്ലസ് ടു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഇവിടെ നിൽക്കില്ല, അവൾ അല്പം സങ്കടത്തോടെ പറഞ്ഞു. അതെന്താ എല്ലാവരും എങ്ങനെയെങ്കിലും ബാംഗ്ലൂർ എത്തിയാൽ മതിയെന്ന് പറയുന്നേ? നിനക്കെന്താ ഇവിടെ ഇഷ്ടമില്ലാത്തത്? അതൊന്നും ചേച്ചിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. വാ, നമുക്കകത്തേക്ക് പോകാം. ഇവിടെ അധികം നേരം നിൽക്കണ്ട, അച്ഛൻ കണ്ടാൽ ചീത്ത പറയും. അവൾ അതിഥിയുടെ കൈ പിടിച്ചു. എന്തിന്? അമ്മയുടെ കറിവേപ്പില ചെടി ചവിട്ടുമെന്ന് പേടിച്ചിട്ടാണോ? അതിഥിക്ക് കാര്യം പിടികിട്ടിയില്ല. അയ്യേ, അതല്ല, ദേ ആ നേരെ കാണുന്ന ഫ്ലാറ്റില്ലേ, അതിലൊരു നാല് മലയാളി പയ്യന്മാരുണ്ട്. കഴിഞ്ഞ ആഴ്ച ഞാൻ ഇവിടെ വന്ന് നിന്നപ്പോൾ എന്നോട് എന്തൊക്കെയോ ചോദിച്ചു. അത് കണ്ടാണ് അച്ഛൻ കയറി വന്നത്. പിന്നെ അവരിവിടെ ഉള്ളപ്പോൾ ഇവിടെ നിൽക്കാൻ സമ്മതിക്കില്ല. ഓ അപ്പടിയാ, അവരെന്താ നിന്നോട് ചോദിച്ചേ? അത് പോട്ടെ, പിള്ളേരെങ്ങനെ കാണാൻ ലുക്കുണ്ടോ? അതിഥി ചെറുതായി കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ബെസ്റ്റ്, നല്ല ആളോടാ ഞാൻ പറഞ്ഞേ. അവർ വെറുതെ പേര് ചോദിച്ചു, അത്രേ ഉള്ളൂ. കാണാൻ കൊള്ളാവോ എന്നൊക്കെ ചോദിച്ചാൽ കൂട്ടത്തിലൊരു ചേട്ടൻ കൊള്ളാം, എനിക്കിഷ്ടമായി. അവൾ മുഖം തരാതെ അല്പം നാണത്തോടെ പറഞ്ഞു. എന്താണ് രണ്ടാളും കൂടെ ഒരു സ്വകാര്യം? ഈ ബാൽക്കണിയുടെ ഡോർ തുറന്നു വെച്ചാൽ കൊതുകെല്ലാം രാത്രി അകത്ത് കയറും കേട്ടോ, ആൻറ്റി ടേബിൾ വൃത്തിയാക്കുന്നതിനിടെ വിളിച്ചു പറഞ്ഞു. ഇങ്ങനെ ബാൽക്കണി തുറന്നു വെച്ചാൽ കൊതുകല്ല, വേറെ പലതും അകത്ത് കയറൂട്ടോ ആൻറ്റി, അതിഥി മറുപടി പറഞ്ഞു. എൻ്റെ ചേച്ചി ചതിക്കല്ലേ, ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പോട്ടെ. പിന്നെയും എന്തോ പറയാനൊരുങ്ങിയ അതിഥിയുടെ വായ ശാലു പൊത്തിപ്പിടിച്ചു. രാത്രി അങ്കിൾ വന്ന ശേഷമാണ് അതിഥി ഹോസ്റ്റലിലേക്ക് പോയത്. പത്തു മണി കഴിഞ്ഞതിനാൽ സാക്ഷി ചെറുതായി വാതിൽ ചാരിയിട്ട് ഉറങ്ങാൻ കിടന്നിരുന്നു. വന്ന പാടെ ഫോണുകളുമായി അവൾ ബെഡിലേക്ക് വീണു. വന്ന മെസ്സേജിനെല്ലാം റീപ്ലൈ കൊടുത്തു. ഓഫീസിലെ പുതിയ വാട്സപ്പ് ഗ്രൂപ്പ് എല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും വരാന്തയിലെ ലൈറ്റെല്ലാം ഓഫ് ചെയ്തിരുന്നു. ഫോൺ വിളിച്ചും സംസാരിച്ചും എല്ലാവരും വരാന്തയിൽ കൂടി നിൽക്കുന്നതിനാൽ തൊട്ടടുത്ത റൂമിലുള്ളവർക്ക് ഉറങ്ങാൻ കഴിയുന്നില്ലെന്ന പരാതി കിട്ടിയതുകൊണ്ട് പതിനൊന്ന് മണിക്ക് ശേഷം ഇപ്പോൾ വരാന്തയിലെ ലൈറ്റെല്ലാം ഓഫ് ചെയ്യണമെന്ന് വാർഡൻ ഉത്തരവിട്ട കാര്യം സാക്ഷി ഇന്നലെ പറഞ്ഞത് അവൾക്ക് ഓർമ്മ വന്നു. ഈ പരാതി കൊടുത്തതേ സാക്ഷി തന്നെയാവുമെന്ന സംശയം അപ്പോഴേ അതിഥിക്കുണ്ടായിരുന്നു. സാക്ഷിയുടെ അച്ഛൻ പട്ടാളത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായി റിട്ടയർ ചെയ്ത ആളാണ്. അതുകൊണ്ട് അവളുടെ വീട്ടിൽ പണ്ടേ പട്ടാളച്ചിട്ടയാണ്. ആ ചിട്ടയുടെ ചെറിയ ജീൻ ഇവൾക്കും കിട്ടിയിട്ടുണ്ട്. എന്തായാലും കുളിക്കാതെ കിടക്കാൻ കഴിയില്ല. വിയർപ്പും പൊടിയും ആകെ അഴുക്കാണ്. അവൾ ബക്കറ്റെടുത്ത് വരാന്തയിലൂടെ ബാത്റൂമിലേക്ക് നടന്നു. എനിക്ക് ഫേസ്ബുക്കുമില്ല, ഇൻസ്റ്റഗ്രാമുമില്ല, ദയവ് ചെയ്തു നീ ഒന്ന് വിശ്വസിക്ക്. ആരാണിവിടെ മലയാളം പറയുന്നത്? സെക്കൻഡ് ഫ്ലോറിലേക്കുള്ള കോണിപ്പടിയുടെ അടുത്ത് നിന്നാണ് ശബ്ദം. അവൾ രണ്ടടി പിറക്കോട്ട് വെച്ച് ഒന്നെത്തിച്ചു നോക്കി. പടികൾ കയറിയും ഇറങ്ങിയും ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന പെൺകുട്ടി അതിഥിയെ കണ്ടതും ഒരു സെക്കൻഡ് സംസാരം നിർത്തി സംശയത്തോടെ നോക്കി.
അവൾ തന്നെയാണ് നോക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ അല്പമൊന്ന് പരുങ്ങി മറ്റെന്തോ തിരിയുന്നത് പോലെ ചുറ്റും നോക്കി അതിഥി ബാത്റൂമിലേക്ക് വേഗത്തിൽ നടന്നു. ശ്ശേ, മോശമായി. അവൾ എന്ത് കരുതി കാണും? അല്ല, അവൾ എന്ത് കരുതാൻ? ഞാൻ മലയാളിയാണെന്ന് അവൾക്കറിയില്ലല്ലോ. അപ്പോൾ ഫോൺ വിളിച്ചത് ഒളിഞ്ഞു കേട്ടത് സംശയിക്കാൻ ഇടയില്ല. അല്പം ആശ്വാസത്തിൽ അതിഥി ബാത്റൂമിലെ ടാപ്പ് തുറന്നു. കുളി കഴിഞ്ഞ് സാക്ഷിയെ ഉണർത്താതെ റൂമിൻ്റെ വാതിൽ ശബ്ദമുണ്ടാക്കാതെ തുറക്കാൻ ശ്രമിക്കുന്നതിനിടെ വരാന്തയിൽ നിന്നും ആരോ കരയുന്ന ശബ്ദം കേട്ട് അവൾ കയ്യിലുണ്ടായ ബക്കറ്റ് താഴെ വെച്ച് കോണിക്കടുത്തേക്ക് നടന്നു. നേരത്തെ കണ്ട അതേ പെൺകുട്ടി തന്നെയാണ്. കോണിയുടെ ഒരു മൂലയ്ക്കിരുന്ന് കാലുകൾ കൂട്ടിവെച്ച് മുഖം താഴ്ത്തി കരഞ്ഞുകൊണ്ടിരിക്കുന്ന അവളെ അതിഥി തട്ടി വിളിച്ചു. അതേ, നീ ഓക്കെയാണോ? എനിക്ക് പ്രശ്നമൊന്നുമില്ല. മുഖം പൊക്കി കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ തുടച്ചുകൊണ്ട് അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ ഫോൺ തപ്പിയെടുത്ത് അവൾ രണ്ടാമത്തെ നിലയിലേക്ക് ഓടിക്കയറി. റൂമിലെത്തി ഉറങ്ങാൻ കിടന്നിട്ടും അതിഥിക്ക് ഉറക്കം വന്നില്ല. ഒന്നും ചോദിക്കേണ്ടിയിരുന്നില്ല എന്ന് അവൾക്ക് തോന്നി. റൂമിൽ പോയി കരയാൻ പറ്റാത്തത് കൊണ്ടാവും ചിലപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ ഒരാളിങ്ങനെ പൊട്ടിക്കരയുന്നതും കണ്ടിട്ടും ഒന്ന് അന്വേഷിക്കാതെ ആശ്വസിപ്പിക്കാതെ ഇരിക്കുന്നത് എങ്ങനെയാണ്? ഓരോന്നോർത്ത് എപ്പോഴാണ് മയങ്ങിപ്പോയതെന്ന് അവൾക്ക് ഓർമ്മയില്ല.